വത്തിക്കാൻ സിസ്റ്റൈൻ ചാപ്പലിൽ നിന്ന് വീണ്ടും കറുത്ത പുക ഉയർന്നു. രണ്ടാം റൗണ്ടിലും മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനായില്ല. മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്ന കറുത്ത പുകയാണ് ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ ഘടിപ്പിച്ച പുകക്കുഴലിൽ നിന്ന് ഉയർന്നത്. എൺപത്തി ഒൻപത് വോട്ട് അഥവാ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുന്നയാൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അടുത്ത പിൻഗാമിയാകും. ഒരു റൗണ്ട് വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ സമവായം ആയില്ലെങ്കിൽ ആ ബാലറ്റുകൾ കത്തിക്കും. ഇതോടെയാണ് സിസ്റ്റൈൻ ചാപ്പലിന് മുകളിലുള്ള ചിമ്മിനിയിലൂടെ കറുത്ത പുക പുറത്തു വരുന്നത്. ചില രാസപദാർത്ഥങ്ങൾ കൂടി ബാലറ്റുകൾക്കൊപ്പം ഇട്ട് കത്തിക്കും. വോട്ടെടുപ്പിനൊടുവിൽ ഒരു കർദിനാളിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിച്ചാൽ സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ കൂടി വെളുത്ത പുക വരും. അവസാന വോട്ടെടുപ്പിലെ ബാലറ്റുകൾ കത്തിക്കുന്നതിനൊപ്പം മറ്റ് ചില രാസവസ്തുക്കൾ കൂടി ചേർക്കുമ്പോഴാണ് വെളുത്ത പുക വരുന്നത്. ഇതിനുശേഷം പുതിയ മാർപ്പാപ്പയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. വോട്ടവകാശമുള്ള നൂറ്റി മുപ്പത്തിമൂന്ന് കർദിനാൾമാരാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. യൂറോപ്പിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ കർദിനാൾമാരുള്ളത്. കേരളത്തിൽ നിന്ന് മലങ്കര കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് ബാവ, കർദിനാൾ ജോർജ് കൂവക്കാട്, ഗോവ ദാമൻ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ഫിലിപ്പ് നേരി, ഹൈദരാബാദ് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് അന്തോണി പൂള എന്നിവരാണ് ഇന്ത്യയിൽ നിന്ന് പങ്കെടുക്കുന്ന വോട്ടവകാശമുള്ള കർദിനാൾമാർ. ആരായിരിക്കണം പുതിയ പോപ്പ് എന്ന് ചർച്ചകൾ നടത്തിയിട്ടില്ല. അത് കോൺക്ലേവിലും നടന്നിട്ടില്ല. അങ്ങനെ ഒരു പതിവ് അല്ലെങ്കിൽ ഒരു കീഴ്വഴക്കം കത്തോലിക്ക സഭയിലില്ല. അതിന്റെ ആവശ്യവുമില്ല. പുതിയ പാപ്പ ആദ്യമായി വന്ന് സംസാരിക്കുന്ന വാതിൽ ഇന്നലെ റെഡ് കർട്ടൻ ഇട്ട് അലങ്കരിച്ചിരുന്നു. രാവിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ കോൺക്ലേവിന് പോകുന്ന മുഴുവൻ കർദിനാൾമാരും പങ്കെടുത്തു. നിരവധി വിശ്വാസികൾ വിവിധ രാജ്യങ്ങളിൽ നിന്നും വത്തിക്കാനിലേക്ക് എത്തിയിട്ടുണ്ട്. യാതൊരു ആശങ്കയും കർദിനാൾമാർക്കില്ല. എല്ലാവർക്കും വലിയ പ്രതീക്ഷയാണുള്ളത്. സഭയെ നയിക്കുന്നത് കർത്താവായ ഈശോയാണ്. ഈശോയുടെ തുടർച്ചയാണ് സഭ. ഈ കാലഘട്ടത്തിന് യോജിച്ച വിശുദ്ധ പത്രോസ് ആരായിരിക്കണമെന്ന് വിശുദ്ധ ആത്മാവ് വെളിപ്പെടുത്തും. ആ വിശുദ്ധ വ്യക്തിയിലേക്ക് എത്തുമ്പോൾ വെളുത്ത പുകയിലൂടെ ആ സന്തോഷം ലോകമറിയും.